പൈസ സഹായിച്ചു തന്ന എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളെല്ലാവരും കൂടെ സഹായിച്ചെങ്കിലേ എൻ്റെ മോൻ്റെ ഓപ്പറേഷൻ നടക്കത്തുള്ളൂ. അതിനുവേണ്ടി എല്ലാവരും ഒന്നും കൂടെ അകമൊഴിഞ്ഞ് അകമൊഴിഞ്ഞ് സഹായിക്കണം.
നമ്മൾ അറിഞ്ഞ 6 മാസം കൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഫിറോസ് കുന്നുംപറമ്പിനെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ പിന്നിൽ നിന്നത്. പക്ഷേ
ഞങ്ങളുടെ ശ്യാമ ഇവൻ ഞങ്ങളുടെ കൂട്ടത്തിൽ എൻ്റെ കൂടപ്പുറപ്പാ, എൻ്റെ മകന്റെ പ്രായം. തടിക്കാട് പള്ളിയിൽ നിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്നു, വളരെ ആത്മാർത്ഥമായിട്ട് സഹകരിക്കുകയും ഈ കുഞ്ഞിനെ ഞങ്ങളെല്ലാം മരിച്ചാലും അവൻ ഞങ്ങളുടെ കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന, ആരോഗ്യത്തോടെ പങ്കെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം.
നമസ്കാരം, ടാക്സിക്കാരൻ ബോസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്യാമിൻ്റെ വീട്ടിലാണ്. കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പ് വീഡിയോ ചെയ്ത് ഈ ശ്യാമിന് വേണ്ടിയാണ് വീഡിയോ ചെയ്തത്. ഫേസ്ബുക്ക് വഴി വീഡിയോ ചെയ്ത് ഒരുപാട് സ്നേഹനിധികളായ ആളുകളുടെ സഹായം കിട്ടിയ ഒരാളാണ് ശ്യാം. ശ്യാമിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ 2 വൃക്കകളും തകരാറിലായിട്ട് ഇപ്പം 2 വർഷത്തോളമായി.
ഞങ്ങളുടെ തടിക്കാടിനെ സംബന്ധിച്ചിടത്തോളം വിവിധ തരത്തിലുള്ള സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഒന്നിച്ച് തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. പ്രത്യേകിച്ച് ഷാമും ഷാമിന്റെ കുടുംബക്കാരുമായിട്ട് തടിക്കാട്ടുള്ള ഞങ്ങളുടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട എല്ലാവരും ഒരുപോലെയാണ് ജീവിച്ചു പോകുന്നത്.
എല്ലാവരും സന്തോഷത്തോടെയും സ്വീകരിക്കണം. ഞങ്ങളുടെ ശ്യാമ ഞങ്ങളുടെ ചെറുക്കനാ.
ഷാമിനെ ഞങ്ങൾക്ക് ചെറിയതിലെ മുതലേ അറിയാവുന്നതാണ്. പെട്ടെന്ന് അധ്വാനിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യനായിരുന്നു. പെട്ടെന്ന് ഒരു അസുഖം പിടിപെടുകയും ഞങ്ങളുടെ മഹല്ല് വളരെ സജീവമായിട്ട് അതിലേർപ്പെടുകയും നല്ലൊരു പിരിവെടുത്ത് കൊടുക്കുകയും ചെയ്ത് അങ്ങനെ നല്ലൊരു തുക സംഭാവനയായിട്ട് പിന്നെ ഷാമിന് കൊടുക്കാനും സാധിച്ചു.
ഡയാലിസിസ് കൊണ്ട് 2 വർഷമായി കഴിഞ്ഞു പോകുന്നു. ഇനി ഡയാലിസിൻ്റെ സമയം ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. ഇനി എത്രയും വേഗം ഈ ശ്യാമിൻ്റെ വൃക്കകൾ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. അതിന് പ്രകാരമാണ് ഞങ്ങൾ കഴിഞ്ഞ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് വീഡിയോ ചെയ്തത്. നല്ല ഒരു തുക അത്യാവശ്യം വന്നു. എത്ര ശ്യാമ, എത്ര ഏകദേശം രൂപ വന്നിട്ടുണ്ട്?
ഇപ്പോൾ 86,263 രൂപ വന്നിട്ടുണ്ട്. 17 പൈസ.
86,000 രൂപ വന്നു. പിന്നെ അല്ലാതെ റെഡി അല്ലാതെ കാശ് കയ്യിൽ തന്നവർ എത്ര പേര്?
രണ്ട് പേര്.
2 പേര്. അതെത്ര രൂപ വന്നിട്ടുണ്ട് ഏകദേശം?
അത് ഒരാൾ 13,000, ഒരാൾ 2,000.
അപ്പം ഇത്രയും രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പം ഏകദേശം 5 ലക്ഷം രൂപയാണ് ഈ അക്കൗണ്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. 5 ലക്ഷം രൂപ കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക് ഫ്രീസാവും ഈ അക്കൗണ്ട്. 5 ലക്ഷം രൂപ പോരാ എന്നതാണ് സത്യത്തിൽ വാസ്തവം. കാരണം ഇതിൻ്റെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുമ്പോൾ തന്നെ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് ഒരു വൃക്ക നൽകാമെന്ന് പറഞ്ഞത്. ആ സഹോദരിയുടെ ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റും പിന്നെ ഇദ്ദേഹത്തിന് ഏകദേശം ജോലിക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരുപാട് പേരുടെ സഹായം കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾ ചേർത്ത് പിടിക്കുക ഞങ്ങളുടെ കുഞ്ഞിനെ. കാരണം അവന് ഞങ്ങളൊക്കെ ഉള്ളൂ.
ഇവിടുത്തെ തടിക്കാടിലെ ജമാഅത്ത് അംഗങ്ങളും അതുപോലെ തടിക്കാടിലെ പള്ളിയൊക്കെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതുപോലെ ക്ലബ്ബുകൾ, അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർ എന്ന് വേണ്ട എല്ലാവരും സഹായിച്ചു, ഇതുവരെ കൊണ്ടെത്തിച്ചു. ഇനി നിങ്ങളുടെ കയ്യിലാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിതം ഇരിക്കുന്നത്.
താഴേക്കിടയിലുള്ള ഒരു വ്യക്തിയാണ് ഈ ശ്യാം എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹത്തിന് നല്ലൊരു സഹായത്തിന്റെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി നമ്മളാൽ കഴിയുന്നതും നാട്ടു ഒന്നടങ്കം അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുകയാണ്. ആ ഒരു എല്ലാവരും അതിനുവേണ്ടി സഹായം കൊടുക്കണം.
നിങ്ങളുടെ ഓരോ പൈസയും ഇദ്ദേഹത്തിൻ്റെ ജീവന് ഏറ്റവും വലിയ സഹായമാവുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ നിർധനരായ ഒരു കുടുംബമാണ്. കാരണം കൂലിവേലയ്ക്ക് പോയാണ് ശ്യാം. ഈ കുടുംബത്തിൻ്റെ അത്താണി ശ്യാമാണ്. കാരണം ഈ അമ്മയും അച്ഛനെയും നോക്കുന്നു, അതുപോലെ സഹോദരിയുടെ കുടുംബം ഒക്കെ നോക്കിക്കൊണ്ട് അധ്വാനിച്ച് അന്നന്ന് ജീവിക്കുന്നവരാണ്. എന്താണ് ശ്യാമിന് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്?
എത്രയും പെട്ടെന്ന് തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയാണ് എന്നാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. നമുക്കിപ്പോൾ 2 കൊല്ലം കൊണ്ട് ഡയാലിസിസാണ്. അപ്പോൾ ഡയാലിസിന് ഒരുപാട് ഇപ്പോൾ ശരീരം കൊണ്ട് ഒരുപാട് ക്ഷീണവും കാര്യങ്ങളുമൊക്കെ ആയി ഇപ്പം വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പം കൂട്ടുകാരുടെയും നാട്ടുകാരുടെയും ക്ലബ്ബുകാരുടെയും പള്ളിക്കാരുടെയും എല്ലാവരുടെയും സഹായത്തിലാണ് ഇത്രയും നാൾ മുന്നോട്ട് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞാലും എനിക്ക് ഒരു വർഷത്തേക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പം അച്ഛനും ഇപ്പോൾ ജോലിയില്ല, വയസ്സായി, അമ്മയും ഇങ്ങനെ ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ എൻ്റെയും ഞാനും എനിക്ക് എൻ്റെ ഡോണറായി നിൽക്കുന്ന എൻ്റെ സഹോദരിയും ഒരു വർഷത്തോളം വീട്ടിൽ റെസ്റ്റ് എടുക്കേണ്ടതാണ്, ജോലിക്കൊന്നും പോകാതെ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സാമ്പത്തികമായ ബുദ്ധിമുട്ടും വരും. എന്നെ ഈ നിലയിലും ഇത്രയും പൈസ തന്ന് സഹായിച്ച എല്ലാ നല്ലവരായ നാട്ടുകാരെയും സന്മനസ്സായ എല്ലാ വ്യക്തികളോടും നന്ദി.
ഇദ്ദേഹത്തിന് സുഖമില്ലാതായിട്ട് 2 വർഷമായെങ്കിലും കഴിഞ്ഞ 6 മാസങ്ങൾ കൊണ്ട് നമ്മൾ ഇതിൻ്റെ പ്രവർത്തനത്തിലാണ്. കാരണം ഇദ്ദേഹത്തിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടി ഒരുപാട് ബാധ്യതകൾ മുട്ടി. പക്ഷേ അവസാനം നമ്മൾ എത്തിപ്പെട്ടത് ഫിറോസ് കുന്നുംപറമ്പിലെ അടുത്താണ്. ഫിറോസ് കുന്നുംപറമ്പ് എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഫിറോസ് കുന്നുംപറമ്പിനെ വിളിക്കുകയും ഫിറോസ് കുന്നുംപറമ്പിൽ സഹായിക്കാമെന്ന് പറയുകയും അതിനുശേഷം ഞാൻ ശ്യാമിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കൊടുക്കുകയും ശ്യാമിൻ്റെ കയ്യിൽ നിന്ന് ഡോക്യുമെൻറ്റ്സ് കംപ്ലീറ്റ് വാങ്ങുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ 6 മാസം ഞാനൊരു ദിവസം ഫിറോസ് കുന്നുംപറമ്പിലിനെ കാണാൻ വേണ്ടി ഫിറോസ് കുന്നുംപറമ്പിൽ വിളിച്ചതിന് ശേഷം ഞാൻ ട്രിവാൻഡ്രത്ത് ഫിറോസ് കുന്നുംപറമ്പിൽ ട്രിവാൻഡ്രത്ത് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രിവാൻഡ്രത്ത് പോയി ഞാൻ കാത്തിരിക്കുകയും രാവിലെ മുതൽ വൈകുന്നേരം 6 മണി വരെ ഞാൻ അവിടെ കാത്തു നിന്നു. പക്ഷേ ഫിറോസ് കുന്നുംപറമ്പിൽ അന്ന് കൊല്ലത്ത് വന്നിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. അങ്ങനെ പല പ്രാവശ്യവും ഞങ്ങൾ വിളിക്കുകയും ഫിറോസ് കുന്നുംപറമ്പിൽ ചെയ്യാം ചെയ്യാമെന്ന് പറഞ്ഞ ശേഷം അവസാനം ശ്യാമിനോട് തന്നെ, ശ്യാമിന് എന്താ പറഞ്ഞത് ഫിറോസ് കുന്നുംപറമ്പെന്ന് പറഞ്ഞു?
പേപ്പറെല്ലാം അയച്ചു കൊടുത്ത് അത് ഇക്കയെല്ലാം കണ്ടായിരുന്നു. കണ്ടിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ 3-4 മാസം വെയിറ്റ് ചെയ്തു. പക്ഷേ വിളിക്കുമ്പോഴെല്ലാം തിരക്കാണ്, അങ്ങനെ പല കാര്യങ്ങളാണ്, വിളിക്കാം വിളിക്കാമെന്ന് പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്.
അപ്പം സുഹൃത്തുക്കളെ, സംഭവം നമ്മളൊക്കെ ഈ ലൈവ് ചാരിറ്റി എന്ന് പറഞ്ഞത് ഇതുപോലെയുള്ള സംഭവങ്ങളാണ്. ലൈവ് ചാരിറ്റി നമ്മൾ ഇപ്പോൾ ഒരാൾക്ക് ഇങ്ങനൊരു അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും അവിടെ ഓടിയെത്തുക എന്നുള്ളതാണ് ഒരു ചാരിറ്റി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ചെയ്യുന്നത്. നമ്മളൊക്കെ വലിയ ചാരിറ്റി പ്രവർത്തകനൊന്നുമല്ല, എങ്കിൽ തന്നെയും നമ്മൾ അറിഞ്ഞ 6 മാസം കൊണ്ട് ഇതിൻ്റെ പിന്നിൽ ഫിറോസ് കുന്നുംപറമ്പിനെ വിശ്വസിച്ചുകൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ പിന്നിൽ നിന്നത്. പക്ഷേ അദ്ദേഹം വന്നില്ല. അദ്ദേഹം തിരക്കുണ്ടായിരിക്കും, സംഭവം ശരിയായിരിക്കും, എന്തോ അത് കാരണം അറിയില്ല. ഏതായാലും നിങ്ങൾ ഇദ്ദേഹത്തെ, ഈ ശ്യാമിനെ ഏറ്റെടുത്തു എന്ന സന്തോഷമാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. കാരണം ഇവിടുത്തെ നാട്ടുകാരും നിങ്ങൾ ഈ ഫേസ്ബുക്കിൽ കണ്ട വീഡിയോ കണ്ടവരൊക്കെ ഏറ്റെടുത്തപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇപ്പം ഏകദേശം 83,000-ത്തിൽ അത്രയും രൂപ, ഏകദേശം 1 ലക്ഷം രൂപ അടുപ്പിച്ച് വന്നതേ ഉള്ളൂ. ഇനിയും ബാക്കിയും ഇനിയും 4 ലക്ഷം രൂപയോളം ഇദ്ദേഹത്തിൻ്റെ ചികിത്സ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ എന്താ ഉണ്ടോ അത് ഇദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേ നമ്പറും ഞാൻ വെക്കുന്നുണ്ട്, അക്കൗണ്ട് നമ്പറും വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും വിദേശത്തുള്ള മലയാളികളൊക്കെ ഒരുപാട് പേരുണ്ട്.
ഇനിയും നിങ്ങളിത് ഈ വീഡിയോ കാണുന്ന എല്ലാവരും സാമ്പത്തികമായി സഹായിച്ചാൽ മാത്രമേ എനിക്ക് ജീവിതത്തിലോട്ട് മടങ്ങി എത്താൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും സഹായിക്കണം.
ഇവിടെ റഹീം എന്ന് പറഞ്ഞ ആൾക്ക് 34 കോടി രൂപ പിടിച്ചെടുത്ത മലയാളികളാണ്. ഇദ്ദേഹത്തിന് വെറും 5 ലക്ഷം രൂപയേ ഉള്ളൂ. നിങ്ങളെപ്പോലുള്ള ആളുകളെ കാണുന്നവർ, തീർച്ചയായിട്ടും കഴിയുന്നവർ, കിട്ടുന്ന നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്താണോ ഇദ്ദേഹത്തിൻ്റെ ഗൂഗിൾ പേയിലോ അല്ലെങ്കിൽ അക്കൗണ്ടിലോ അയച്ചു കൊടുത്ത് ഇദ്ദേഹത്തിന് എത്രയും വേഗം നമുക്ക് ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട ആവശ്യകതയാണ്. അപ്പം അടിയന്തരമായി നിങ്ങളിത് കാണുന്നവർ എത്രയും വേഗം ഇദ്ദേഹത്തിന് സഹായിക്കുക. നിങ്ങൾ ചാരിറ്റിക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ അർഹതപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് വിളിക്കാം. ഡയറക്റ്റ് ഇദ്ദേഹത്തിൻ്റെ നമ്പറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേരിലുള്ള അക്കൗണ്ടാണ് എടുത്തിരിക്കുന്നത്. മിനി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അമ്മയുടെ പേര്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കഴിയുന്നവർ എത്രയും വേഗം അടിയന്തരമായിട്ട് സഹായിക്കേണ്ട ആവശ്യമാണ്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഫേസ്ബുക്ക് വഴി എൻ്റെ വീഡിയോ കണ്ട് സഹായിച്ച എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ അവസ്ഥയിൽ എല്ലാവരും കൂടി ഒന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ജീവിതം ഒരിക്കൽ മാത്രമേ, അത് ജീവിച്ചു തീർക്കാൻ എല്ലാവർക്കും കൊതിയുമാണ്. ജീവിതം നഷ്ടപ്പെട്ടു പോയ ഒരാൾ നമുക്ക് മുമ്പിൽ കൈനീട്ടിയാൽ ആ കൈകളെ നമ്മൾ ഒരിക്കലും തട്ടിക്കളയരുത്.